ഇത് വമ്പൻ തൂക്കിയടി, നിറഞ്ഞാടി മമ്മൂട്ടി, ഒപ്പം വിനായകനും. kalamkaval ആദ്യ പ്രതികരണങ്ങൾ. മമ്മൂട്ടി, വിനായകൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ kalamkaval ആദ്യ പ്രദർശനത്തിനു ശേഷം മികച്ച പ്രതികരണം നേടുന്നു. ചിത്രത്തിൽ പ്രധാന താരങ്ങളുടെ പ്രകടനമാണ് ഹൈലൈറ്റായി പ്രേക്ഷകർ വിലയിരുത്തുന്നത്. മമ്മൂട്ടി വിനായകൻ കോംബോയിലെത്തിയ കളങ്കാവലിന് ആദ്യ ഷോയ്ക്ക് ശേഷം വമ്പൻ പ്രതികരണങ്ങൾ. എട്ടു മാസത്തിനു ശേഷം തിയേറ്ററിലെത്തിയ മമ്മൂട്ടി ചിത്രത്തിന് വമ്പൻ വരവേൽപ്പാണ് ലഭിച്ചിരിക്കുന്നത്. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം യഥാർത്ഥ സംഭവ വികാസങ്ങളെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെയും വിനായകന്റെയും ഗംഭീര പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ കാതൽ എന്നാണ് എക്സിൽ നിന്നുള്ള ആദ്യ പ്രതികരണങ്ങൾ. മമ്മൂട്ടിയുടെ കരിയറിലെ ഇതുവരെ കാണാത്ത കഥാപാത്രവും ഭാവപ്രകടനങ്ങളുമാണ് ചിത്രത്തിലേതെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ. ഗംഭീരമായ ആദ്യ പകുതിയും ഇന്റർവെൽ ബ്ലോക്കും സിനിമയെ പ്രതീക്ഷിച്ചതിലും മികച്ചതാക്കിയെന്നാണ് ആദ്യ ഷോ കഴിഞ്ഞിറങ്ങുന്ന പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പോലീസ് വേഷത്തിൽ വിനായകൻ തിളങ്ങി നിന്നപ്പോൾ രജിഷ വിജയനും ഗായത്രി അരുണും അടക്കം ഇരുപത്തി ഒന്ന് നായികമാരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും ആദ്യ പ്രതികരണങ്ങൾ വരുന്നു. അതേസമയം കേരളത്തിൽ വമ്പൻ റിലീസായി എത്തുന്ന kalamkaval ഗൾഫിൽ മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ റിലീസായാണ് എത്തിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ലൊക്കേഷനുകളിലാണ് ചിത്രം ഗൾഫിൽ റിലീസ് ചെയ്യുന്നത്. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രീസെയിൽ രണ്ട് കോടിയിലേക്കാണ് കുതിക്കുന്നത്. ഇതിനോടകം ഒരു ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ചിത്രത്തിൻ്റെതായി കേരളത്തിൽ വിറ്റഴിഞ്ഞത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച kalamkaval മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസാണ് ചിത്രത്തിന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ. ലോക ഉൾപ്പെടെയുള്ള മലയാള ചിത്രങ്ങൾ തമിഴ്നാട്ടിലെത്തിച്ച ഫ്യൂച്ചർ റണ്ണർ ഫിലിംസാണ് ചിത്രം തമിഴ്നാട്ടിൽ വിതരണം ചെയ്യുന്നത്. ചിത്രം തെലുങ്കിൽ വിതരണം ചെയ്യുന്നത് സിത്താര എന്റർടൈൻമെന്റ്സ്, കർണാടകയിലെത്തിക്കുന്നത് ലൈറ്റർ ബുദ്ധ ഫിലിംസ്, നോർത്ത് ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നത് പെൻ മരുധാർ എന്നിവരാണ്.